ആവേശകരമായ Ranji Trophy Final മത്സരം പുരോഗമിക്കുമ്പോൾ കേരളം ആദ്യ ഇന്നിംഗ്സിൽ 342 റൺസിന് പുറത്തായിരിക്കുകയാണ്. 37 റൺസ് ലക്ഷ്യം ബാക്കി നിർത്തിയാണ് കേരളം ഓൾ ഔട്ടായിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത വിദർഭ 379 റൺസാണ് നേടിയത്. വിദർഭയ്ക്ക് വേണ്ടി ഡാനിഷ് മല്ലേശ്വറും കരുൺ നായറിന്റെ മികച്ച ഇന്നിങ്സായിരുന്നു ആദ്യ ഇന്നിങ്സിൽ കരുത്തായത്. എന്നാൽ മറുപടി ബാറ്റിങ്ങിൽ അതിമനോഹരമായി തുടങ്ങാൻ ഇന്ത്യക്ക് സാധിച്ചില്ലെങ്കിലും മധ്യ ഓവറുകളിലെ കൂട്ടുകെട്ടാണ് ഇന്ത്യക്ക് മത്സരം നിർണായകമാക്കിയത്. ക്യാപ്റ്റൻ sachin baby 235 പന്തിൽ 98 റൺസ് നേടിയപ്പോൾ അഹമ്മദ് ഇമ്രാൻ 37ഉം സർവത്തെ 79 റൺസുമാണ് നേടിയത്. കളിയുടെ മൂന്നാം ദിനത്തിൽ മുഹമ്മദ് അസറുദ്ദീൻ 34ഉം jalaj saxena 28ഉം ഏദൻ ആപ്പിൾ 10 റൺസുമാണ് നേടിയത്. ഒരുപാട് ചെറുത്തുനിൽപ്പുകൾക്കൊടുവിലായിരുന്നു കേരളം 342 റൺസിന് ഓൾ ഔട്ടായത്. അവസാന ഓവറുകളിലെ കൂട്ടുകെട്ടാണ് മത്സരത്തിൽ നിർണായകമായത്. അവസാന ദിനത്തിൽ സച്ചിൻ ബേബിയും അസറുദ്ദീനും ചേർന്ന് 59 റൺസിന്റെ കൂട്ടുകെട്ടും സച്ചിൻ ബേബിയും സക്സേനയും ചേർന്ന് 46 റൺസിന്റെ കൂട്ടുകെട്ടും ഏദൻ ആപ്പിളും സക്സേനയും ചേർന്ന് 70 പന്തിൽ 13 റൺസിന്റെ കൂട്ടുകെട്ടുമാണ് ഒരുക്കിയത്. ദിനത്തിന്റെ അവസാനം വരെ ചെറുത്തുനിൽപ്പിന് കേരളം മുതിർന്നെങ്കിലും 37 റൺസ് അകലെ പുറത്താവുകയായിരുന്നു. വിദർഭയ്ക്ക് വേണ്ടി ദർശൻ നാൽക്കണ്ടെ 3 വിക്കറ്റ് നേടി. ഹർഷ് ദുബെയും പാർത്ത് റക്കാഡയും 3 വിക്കറ്റ് വീതം സ്വന്തമാക്കി. യശ് താക്കൂർ ഒരു വിക്കറ്റാണ് നേടിയത്. മത്സരത്തിൽ ഏറെ നിർണായകമായത് സച്ചിൻ ബേബിയുടെ പുറത്താകലായിരുന്നു. സ്കോർ 98 നിൽക്കുമ്പോഴാണ് പർത്ത് റക്കാഡിനെ ഉയർത്തിയടിക്കാനുള്ള സച്ചിൻ ബേബിയുടെ ശ്രമം ബൗണ്ടറി ലൈനിൽ കരുൺ നായരുടെ കയ്യിലെത്തിയത്. പിന്നീട് അങ്ങോട്ട് മത്സരത്തിൽ എല്ലാം ചടങ്ങുകൾ മാത്രമായി. 324 7 എന്ന നിലയിൽ നിന്നും 342 റൺസിന് കേരള പുറത്താകുന്ന കാഴ്ചയാണ് കണ്ടത്. മത്സരത്തിന്റെ നാലാം ദിവസം ഇനി അതിസങ്കീർണമാണ്. ഗുജറാത്തിനെ എത്രയും വേഗം ഓൾഔട്ടാക്കി വിജയലക്ഷ്യം മറികടക്കുക എന്ന ലക്ഷ്യമാണ് കേരളത്തിന് മുന്നിലുള്ളത്.